ണ്ട് ഈ ചടങ്ങിന്.
പ്രളയം വന്നപ്പോൾ നാട് കണ്ടു. തന്റെ വീട് തന്നെ ഇവിടെ തുറന്നിട്ട് കൊടുത്തുകൊണ്ട് ഇവിടെ താമസിക്കാം എന്ന് പറഞ്ഞ മലയാളത്തിലെ, ഇന്ത്യയിലെ ഒരുപക്ഷെ ഏക നടൻ പ്രിയപ്പെട്ട ടോവിനോയായിരിക്കും. അതെല്ലാം ഏതെങ്കിലും പ്രശസ്തിക്ക് വേണ്ടിയുള്ളതല്ല, അല്ലാതെ തന്നെ ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കാനാണ്. പ്രസിഡന്റായിട്ടുള്ള ശ്രീമതി രമ്യ തോമസ് ഇന്ന് ഈ വീടിന്റെ താക്കോൽ ദാനം എന്നാണ് എഴുതിയിട്ടുള്ളതെങ്കിലും താക്കോൽ സമർപ്പണം അതാണ് ശരി. അച്ചടിച്ചപ്പോൾ ദാനം നമ്മൾ നൽകുന്നില്ലല്ലോ, താക്കോൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ താക്കോൽ സമർപ്പണം നിർവഹിക്കുന്ന മലയാളിയുടെ പ്രിയപ്പെട്ട നടൻ tovino thomas, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഇന്ന് ഈ വീട് നമ്മൾ കൈമാറുന്ന കുടുംബത്തിന്റെ അംഗങ്ങൾ, സുഹൃത്തുക്കൾ, വളരെ സന്തോഷകരമായ ഒരു സന്ദർഭമാണ്. എല്ലാവരും മിണ്ടാണ്ടിരിക്കണ്ട കുഞ്ഞുങ്ങളെ, അല്ലെ മിന്നൽ മുരളി ഇവിടെ ഉണ്ട്. ആ അപ്പോ നേരത്തെ സൂചിപ്പിച്ച ഒരു സ്നേഹത്തിന്റെ വീടാണ്. ആദ്യം ഇവിടെ കാറ്റ് വല്ലാതെ വീശിയപ്പോ ആലങ്ങാട് പഞ്ചായത്ത് സന്ദർശിച്ച സന്ദർഭത്തിൽ ഒരു വീട് കാറ്റ് മൊത്തത്തിൽ എടുത്തുകൊണ്ടുപോയി വേറെ സ്ഥലത്തേക്ക് പോയി. ആ വീട് എടുത്തുകൊണ്ടുപോകാവുന്ന അവസ്ഥയിലായിരുന്നു. അന്നാണ് ആദ്യമായി സ്നേഹവീട് എന്ന നിലയിൽ അവിടെ ഒരു വീട് നിർമ്മിച്ച് നൽകുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അതേപോലെ തന്നെ ഇവിടെ വിഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങൾ വളർത്താൻ കഷ്ടപ്പെടുന്ന ഒരു ഉമ്മയുടെ വേദന മാധ്യമങ്ങൾ വന്നപ്പോഴാണ് ആലങ്ങാട് തന്നെ രണ്ടാമത്തെ സ്നേഹവീട് നമ്മൾ നൽകിയത്. പിന്നെ ഒരു കോളനി എന്നാണ് അറിയപ്പെടുന്നതെങ്കിൽ ഇപ്പോൾ നമ്മൾ മാറ്റി സങ്കേതമെന്നാക്കി അത് ദത്തെടുത്ത് അവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തി നന്മ ഗ്രാമം എന്ന പേരിൽ മാറ്റുന്ന പദ്ധതി കരുമാലൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കി. അപ്പോഴാണ് അവിടെ മൈക്രോ സർവേ നടത്തി. മൈക്രോ സർവേയിൽ ടോയ്ലറ്റ് ഇല്ലാത്ത വീടുണ്ട്, ഒറ്റ കുഴിക്കക്കൂസുള്ള വീടുണ്ട്. അതെല്ലാം സൗകര്യങ്ങൾ ഒരുക്കുന്ന കൂട്ടത്തിൽ രണ്ട് വീട് താമസിക്കാനേ പറ്റാത്തതായിരുന്നു. അപ്പൊ രണ്ട് വീട് അവിടെ സ്നേഹവീടിന്റെ ഭാഗമായി നിർമ്മിച്ചു നൽകി. അങ്ങനെ നാല് വീടുകൾ നിർമ്മിച്ച് നൽകിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് വിധവകളും പെൺകുട്ടികളുടെ അമ്മമാരും അവര് ലൈഫ് പദ്ധതിയുടെ ഭാഗമായി തന്നെ ലിസ്റ്റിൽ വന്നവരുണ്ട്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത രൂപത്തിൽ കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രത്യേക പദ്ധതി ലൈഫ് എന്ന പേരിൽ അഞ്ച് ലക്ഷത്തിലധികം കുടുംബങ്ങൾക്കാണ് ഈ സംസ്ഥാനത്ത് അടച്ചുറപ്പുള്ള വീട് നൽകിയത്. അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. എന്നാൽ ഇനിയുമേറെ കുടുംബങ്ങൾക്ക് അത് കിട്ടാനുണ്ട്. അപ്പൊ അതിൽ പെടുന്നവരായിട്ടുള്ള വിധവകളും പെൺകുട്ടികളുടെ അമ്മമാർ നമ്മുടെ മണ്ഡലത്തിലുള്ള എല്ലാവർക്കും വീട് നൽകുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചാലോ എന്ന ചിന്തയിൽ നിന്നാണ് സ്നേഹവീടിന്റെ പുതിയ ഘട്ടം തുടങ്ങുന്നത്.
അത് ഉൾപ്പെടെ ഇപ്പോൾ പതിനാല് വീട് നമ്മൾ കല്ലിട്ട് കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ മുപ്പത് വീടുകൾ നൽകാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് ഈ നിർമ്മാണ പദ്ധതി. ഇതിന്റെ നിർവഹണം എങ്ങനെയാന്ന് വെച്ചാൽ, സ്പോൺസർ ചെയ്യുന്നയാൾ രാജഗിരി ഔട്ട്റീച്ച് എന്ന് പറയുന്ന എൻ ജി ഒ സംവിധാനമുണ്ട്. അവർ സി എസ് ആർ എല്ലാം വാങ്ങാൻ രജിസ്റ്റർ ചെയ്യപ്പെട്ട സംഘടനയാണ്. അവർക്കാണ് ഫണ്ട് കൊടുക്കുക. വേറെ ആരും പഞ്ചായത്തോ ആരും ഈ ഫണ്ടിൽ തൊടുന്നില്ല. അവർക്ക് ഫണ്ട് കൊടുത്ത് അവരാണ് കോൺട്രാക്ടർക്ക് പണം കൊടുത്ത് അവരുടെ മേൽനോട്ടത്തിലാണ് നിർമ്മാണം. എല്ലാ വീടുകളും ആ രൂപത്തിലാണ്. പരമാവധി സൗകര്യങ്ങൾ ഒരുക്കാനാണ് ഇതുവഴി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏഴരയ്ക്ക് തിരിച്ചു വിടാമെന്നൊരു ഉറപ്പിലാണ് പ്രിയപ്പെട്ട ടോവിനോയെ ഇങ്ങോട്ട് ക്ഷണിച്ചത്. ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞു, സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് ഇതെല്ലാം നിർമ്മിക്കുന്നത്. ഈ വീടിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് നൽകിയത് സുഡ്കമിയാണ്. അവർ മറ്റ് വീടുകൾക്കും നൽകുന്നുണ്ട്. നമ്മുടെ ഒപ്പം മെഡിക്കൽ ക്യാമ്പ് ഏകദേശം ഇരുപത്തയ്യായിരം പേർ ഇതിനകം ചികിത്സാ സൗകര്യം ലഭിച്ച ഒപ്പം ക്യാമ്പിന്റെ തുടർ മരുന്നുകളും അവർ വഴിയാണ് ലഭ്യമാക്കുന്നത്. അപ്പൊ അതിന് എല്ലാവിധത്തിലും സഹായം നൽകുന്ന സുഡ്കമിയുടെ സജി മാത്യുവിന് ഈ സന്ദർഭത്തിൽ ഈ നാടിന് വേണ്ടി ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും ഏറെ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമുക്ക് ഈ ചടങ്ങ് ഏറെ സന്തോഷകരമായത് ടോവിനോയുടെ സാന്നിധ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം നരിവേട്ട എന്ന് പറയുന്ന പുതിയ സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകൾക്കിടയിലാണ്. പലയിടങ്ങളിലും അതിൻ്റെതായ പരിപാടികളുണ്ട്. ഞാൻ വിളിക്കുമ്പോൾ ഇന്ത്യയിൽ തന്നെ ഇല്ല. വാട്സപ്പ് വഴി തിരിച്ച് ഉടൻ തന്നെ മെസ്സേജ് അയച്ചു, വന്നാൽ ഉടൻ ഡേറ്റ് തരാം, അപ്പോൾ ആറാം തീയതി ആയാലോ എന്ന് ചോദിച്ചപ്പോൾ അപ്പം തന്നെ സമ്മതിച്ചു. ടോവിനോയുടെ പ്രത്യേകത നടൻ എന്നതിനേക്കാൾ അപ്പുറത്ത് മനുഷ്യന് സ്നേഹം ആവശ്യമാകുന്ന ഘട്ടത്തിലെല്ലാം ആ സ്നേഹം പ്രവൃത്തിയിലൂടെ പ്രകടിപ്പിച്ച വ്യക്തിത്വമാണ് എന്നതാണ്. ഞാൻ പാർലമെന്റ് അംഗമായിരിക്കുന്ന ഘട്ടത്തിൽ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം തുടങ്ങിയപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാനെത്തിയത് പ്രിയപ്പെട്ട ശ്രീ മോഹൻലാലാണ്. ആലുവയിൽ ഇപ്പോൾ ഇരുപത്തഞ്ച് ഡയാലിസിസ് മെഷീനുകളുള്ള വലിയ സെന്ററായി അത് മാറി. ഇവിടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി ഒരു രാഷ്ട്രീയ പാർട്ടി സമ്മേളനങ്ങളോടനുബന്ധിച്ച് വീട് നിർമ്മിച്ച് നൽകുന്ന പദ്ധതി കനിവ് ഭവന പദ്ധതി ആവിഷ്കരിച്ചു. അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് പ്രിയപ്പെട്ട മമ്മൂക്കയാണ്. എം എൽ എ എന്ന നിലയിൽ ഇവിടെ ഈ മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന വിധവകൾക്കും ആയ പെൺകുട്ടികളുടെ അമ്മമാരുടെ വീട് നൽകുന്ന ഈ പദ്ധതി, അതിൻ്റെ ആദ്യത്തെ താക്കോൽ സമർപ്പണത്തിന് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ടോവിനോ ഈ തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തി എത്തിയതിൽ ഏറെ സന്തോഷമുണ്ട്. ഈ നാടിന് വേണ്ടി ഞാൻ അദ്ദേഹത്തോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്താൻ കൂടി ഈ സന്ദർഭം വിനിയോഗിക്കുന്നു.
ഇനി നമുക്ക് മുപ്പത് വീടുകൾ പൂർത്തീകരിക്കാൻ ഒന്നിച്ചിറങ്ങാം. ഈ നാട് ഒന്നിച്ചു നിന്നാൽ എന്തും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. ഒപ്പം ഇപ്പൊ ഈ നാടിന്റെ വികാരമായി മാറി കൃഷിക്കൊപ്പം, ശുചിത്വത്തിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം, വിദ്യാർത്ഥികൾക്കൊപ്പം, ലഹരിക്കെതിരെ യുവതയ്ക്കൊപ്പം, എല്ലാ തരത്തിലും ഓർമ്മ മറയുന്നവർക്കൊപ്പം, അൽഷിമേഴ്സ് രോഗികൾക്കൊപ്പമുള്ള പരിപാടികളെല്ലാം നല്ല രീതിയിൽ ഈ നാട് ഏറ്റെടുത്തിട്ടുണ്ട്. ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്വം ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന സമഗ്രമായ വികസനമാണ്. അതിൽ നമുക്ക് ഒന്നിച്ചു നിൽക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. താക്കോൽ സമർപ്പണം നേരത്തെ അവിടെ നാട് മുറിച്ച് പ്രിയങ്കരനായ ടോവിനോ ആ, വീടിന്റെ ആ, ഗൃഹപ്രവേശത്തിന്റെ ചടങ്ങ് അവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. താക്കോൽ ദാന താക്കോൽ സമർപ്പണത്തിന് വേണ്ടി പ്രിയപ്പെട്ട ടൊവിനോയെ സ്നേഹപൂർവ്വം ക്ഷണി- ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷം. ഇത്രയും സന്തോഷം നിറഞ്ഞ, ഇത്രയും നന്മ നിറഞ്ഞ ഒരു പരിപാടിയിൽ എന്നെ കൂടെ ഭാഗമാക്കിയതിന്, എന്നെ ഇതിന് ക്ഷണിച്ചതിന് ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവിനോട് രാജീവേട്ടനോട് എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. ഒപ്പം ഇങ്ങനെ മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ആവശ്യങ്ങളിലൊന്നാണ് സുരക്ഷിതമായിട്ട് ജീവിക്കാവുന്ന, സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങാവുന്ന ഒരു വീട് എന്ന് പറയുന്നത്. അതിന് എല്ലാ മനുഷ്യർക്കും അവകാശമുണ്ട്. അതിനുള്ള സാഹചര്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഇനീഷ്യേറ്റീവുകൾ തീർച്ചയായിട്ടും ആ, അഭിനന്ദനാർഹമാണ്. ഇനി ആ, ഈ ആദ്യഘട്ടത്തിലെ മുപ്പത് വീടുകളിൽ ഇത് അഞ്ചാമത്തേതാണ്. നാല് വീട് നാല് വീടുകൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. ഇനിയും തുടർന്നും ഈ മുപ്പത് വീടുകൾ കൊടുത്തതിന് ശേഷവും ഇത് തുടർന്ന് പോകാൻ സാധിക്കട്ടെ. സുരക്ഷിതമായിട്ട് ഉള്ള ജീവിക്കാനുള്ള സാഹചര്യം എല്ലാവർക്കും ഉള്ള അവകാശമാണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെ മുപ്പത് എന്നുള്ളത് വീടില്ലാതെ എല്ലാവർക്കും വീടെത്തുന്നത്, വീട് കിട്ടുന്നത് വരെയും ആ, തുടർന്ന് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിന് പിന്തുണയുമായിട്ട് വന്നിട്ടുള്ള, അതിന് ആ, ഇതിന് വേണ്ടിയിട്ടുള്ള കോൺട്രിബ്യൂഷൻ നൽകുന്ന എല്ലാ സുമനസ്സുകൾക്കും എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. ഒപ്പം ആ, ഈ വീട്ടിലേക്ക് താമസിക്കുന്ന കുടുംബത്തിനും ആ, ശ്രീജ ചേച്ചി ശ്രീജ ചേച്ചിക്കും മക്കൾക്കും എല്ലാവിധ ആശംസകളും. സുരക്ഷിതമായി, സന്തോഷമായി, ആരോഗ്യത്തോടെ, സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും ഒരുപാട് കാലം ഈ വീട്ടിൽ ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം ഇവിടെ വരാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലും ഉള്ള എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം. Thank you.
നന്ദി ടോവിനോ സാർ. മണ്ഡലത്തിന്റെ ഒരു ഉപഹാരം നൽകുന്നതിനായിട്ട് നമ്മുടെ രാജു മിനിസ്റ്ററിനെയും അത് ഏറ്റുവാങ്ങുന്നതിനായിട്ട് ടോവിനോ തോമസിനെയും ക്ഷണിക്കുന്നു. ഇവിടെയുള്ള എല്ലാ വിശിഷ്ട അതിഥികളും നമ്മളോടൊരു നന്ദി ആശംസകളും രേഖപ്പെടുത്തി. നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായിട്ട് ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ ടോവിനോ തോമസിനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.